പ്രിയപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അപ്പോളോ ലെവൻ മിഷനിൽ നമുക്കറിയാം ആദ്യമായിട്ട് നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുവെച്ചെന്ന്. അദ്ദേഹത്തിന്റെ തൊട്ടുപുറകെ മറ്റൊരു മനുഷ്യൻ പോയായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ബസ് ആൽഡ്രിൻ. ഞാൻ എന്തിനാണ് ഇതിവിടെ പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഈ ബസ് ആൽഡ്രിൻ ചന്ദ്രനിലേക്ക് കാലുകുത്തിയ ഉടനെ തന്നെ അദ്ദേഹം ചെയ്തത് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം അഞ്ചാമത്തെ തിരുവചനമാണ് വായിച്ചത്. അത് ഇങ്ങനെയാണ്: ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ഇദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഭൂമിയിൽ നിന്ന് യേശുവിന്റെ തിരുശരീരവും തിരുരക്തവും ചന്ദ്രനിൽ കൊണ്ടുചെന്നു. എന്തിനാണ് ഇത് കൊണ്ടുപോയെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? ദൈവത്തിന് നന്ദി അർപ്പിക്കാനാണെന്നാണ്. എത്ര ഉയരങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതിലോ അല്ലെങ്കിൽ എത്ര അറിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതോ അല്ല കാര്യം. അതായത് ദൈവവിശ്വാസവും ശാസ്ത്രവും എപ്പോഴും ഒരുമിച്ച് തന്നെയാണ് പോകുന്നത്. അതിന് ഒരിക്കലും അത് കോൺട്രഡിക്റ്റ് ചെയ്യുന്നില്ല. നമുക്കറിയാം, ക്വാണ്ടം മെക്കാനിക്സ് രൂപപ്പെടുത്തിയ ഹൈസൻബർഗ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ശാസ്ത്രവും ദൈവവിശ്വാസവും ഒരുമിച്ചാണ് പോകുന്നതെന്ന്.